ഭക്ഷണം ഒഴിവാക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ സൂക്ഷിച്ചോളൂ. അമിതവണ്ണം കുറയ്ക്കുന്നതിനായി ഭക്ഷണം ഒഴിവാക്കുന്ന നിരവധി പേർ ഇന്ന് നമുക്കിടയിലുണ്ട്. ഭക്ഷണം ഒഴിവാക്കുന്നത് നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. അത് ശരീരത്തെ പല രീതിയിലാണ് ബാധിക്കുന്നത്. ഭക്ഷണം ഒഴിവാക്കുമ്പോൾ ശരീരത്തിലുണ്ടാകുന്ന ചില മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഭക്ഷണം ഒഴിവാക്കുന്നത്, പ്രത്യേകിച്ച് പ്രഭാത ഭക്ഷണം, രക്തത്തിലെ പഞ്ചസാരയുടെ അളവിൽ വലിയ ഏറ്റക്കുറച്ചിലുകൾക്ക് കാരണമാകും. രക്തത്തിലെ പഞ്ചസാര വളരെ കുറയുമ്പോൾ തലകറക്കം, വിറയൽ, ക്ഷീണം എന്നിവ അനുഭവപ്പെടാം. കാലക്രമേണ ഇത് ഇൻസുലിൻ നിയന്ത്രിക്കാനുള്ള ശരീരത്തിന്റെ കഴിവിനെ ദുർബലപ്പെടുത്തുകയും ടൈപ്പ് 2 പ്രമേഹ സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. നിങ്ങൾ പതിവായി ഭക്ഷണം കഴിക്കുമ്പോൾ ഇത് മെറ്റബോളിസത്തെ മന്ദഗതിയിലാക്കുന്നു. കാലക്രമേണ ശരീരഭാരം വർദ്ധിക്കാൻ കാരണമാവുകയും ചെയ്യും. ഭക്ഷണം ഒഴിവാക്കുന്നത് പകൽ സമയത്ത് അമിതമായി ഭക്ഷണം കഴിക്കുന്നതിന് ഇടയാക്കും. ഇത് അമിതമായി ഭക്ഷണം കഴിക്കുന്നതിന് കാരണമാകും. പ്രത്യേകിച്ച് ഉയർന്ന കലോറിയും പഞ്ചസാരയും കൂടുതലുള്ള ഭക്ഷണങ്ങൾ. ഇത് ഉപാപചയ പ്രവർത്തനങ്ങളെയും ദഹനാരോഗ്യത്തെയും കൂടുതൽ തടസ്സപ്പെടുത്തും. ഭക്ഷണം ഒഴിവാക്കുമ്പോൾ നാരുകൾ, പ്രോട്ടീൻ, വിറ്റാമിനുകൾ, ധാതുക്കൾ തുടങ്ങിയ അവശ്യ പോഷകങ്ങളും നഷ്ടപ്പെടുന്നു. കാലക്രമേണ ഇത് ചർമ്മത്തെയും മുടിയെയും കൂടുതൽ രോഗപ്രതിരോധ ശേഷി, അസ്ഥികളുടെ ആരോഗ്യം എന്നിവയെ ബാധിക്കുന്നു. വിശപ്പ് മാനസികാവസ്ഥയെ നേരിട്ട് ബാധിക്കുന്നു. ഭക്ഷണം ഒഴിവാക്കുന്നത് സെറാട്ടോണിൻ എന്ന ന്യൂറോ ട്രാൻസ്മിറ്ററിന്റെ അളവ് കുറയാൻ കാരണമാകും. ഇത് വർദ്ധിച്ച ഉത്കണ്ഠ അല്ലെങ്കിൽ വിഷാദ ലക്ഷണങ്ങൾക്ക് കാരണമാകും. ദീർഘനേരം ഭക്ഷണം ഒഴിവാക്കുന്നത് LDL വർധനവിനും രക്തസമ്മർദ്ദത്തിനും കാരണമാകുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ഭക്ഷണം ഒഴിവാക്കുന്നത് ആമാശയത്തിൽ അസിഡിറ്റി വർദ്ധിപ്പിക്കുന്നതിനും വയറുവേദന, ആസിഡ് റിഫ്ലക്സ്, ഗ്യാസ്ട്രൈറ്റിസ് തുടങ്ങിയ ദഹന അസ്വസ്ഥതകൾക്കും കാരണമാകും.